ജനാധിപത്യവും വിദ്യാഭ്യാസവും യുവത്വവും എന്നതിനെക്കുറിച്ചുള്ള ലേഖനം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ ഭരണമാണ് ജനാധിപത്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പൊതുനന്മയാണ് ജനാധിപത്യത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം. ധാരണാശക്തി തൃപ്തികരമായിരിക്കുകയും സ്വഭാവം മെച്ചപ്പെട്ടിരിക്കുകയും ചെയ്യുമ്പോൾ ഉത്തരവാദിത്വങ്ങളെക്കുറിച്ച് ജനത ബോധവാന്മാരാകുന്നു. സാമൂഹ്യ സേവന തൽപരതയും ഊർജ്ജസ്വലതയും രാഷ്ട്രീയമായ വിവേകവും ജനാധിപത്യത്തിൽ ആവശ്യമാണ്. പുതിയ തലമുറയ്ക്ക് സാംസ്കാരിക പാരമ്പര്യം പകർന്നു കൊടുക്കുന്നത് വിദ്യാഭ്യാസത്തിന്റെ പ്രാഥമികവും പ്രധാനവുമായ ധർമ്മമാണ്. കല, ശാസ്ത്രം, ജീവിതരീതികൾ എന്നിവയിൽ പണ്ടും ഇന്നും പുലർത്തുന്ന വ്യതിയാനങ്ങളോടെ വേണം പുതിയ തലമുറ അവ ഉൾക്കൊള്ളുവാൻ. ഈ ഉത്തരവാദിത്വമാണ് വിദ്യാലയങ്ങൾ ഏറ്റെടുത്തിരിക്കേണ്ടത്. സംസ്കാരം സ്വരൂപിക്കുകയും പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന സാമൂഹ്യ സ്ഥാപനമാണ് വിദ്യാലയം. ജീവിത യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകുവാനുള്ള അവസരം വിദ്യാലയത്തിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് ലഭിക്കണം. യഥാർത്ഥവും സങ്കീർണവുമായ ജീവിത യാഥാർത്ഥ്യങ്ങൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കിയിരുന്നാൽ മാത്രമേ ജനാധിപത്യം വിജയകരമാവുകയുള്ളൂ. ആത്മസാക്ഷാത്കാരം, മാനുഷിക ബന്ധങ്ങൾ, സാമ്പത്തിക ഭദ്രത, പൗരബോധം എന്നീ ഗുണങ്ങൾ വിദ്യാഭ്യാസത്തിലൂടെ വരും തലമുറയിൽ വികസിച്ചു വരേണ്ടതാണ്. സമ്പൂർണ്ണ വിദ്യാഭ്യാസം കൊണ്ട് മാത്രമേ ദുഷ്പ്രവണതകളെയും ദുഷ്പ്രചാരങ്ങളെയും അതിജീവിക്കുവാൻ മനുഷ്യന് കഴിയുകയുള്ളൂ. സാമ്പത്തിക, രാഷ്ട്രീയ, സാമൂഹിക രംഗങ്ങളിൽ ആവശ്യം വേണ്ട മാറ്റം കൊണ്ടുവരാൻ യുവതലമുറ ബാധ്യസ്ഥരാണ്. പരിവർത്തന വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലെ ജനാധിപത്യം ഭാരിച്ച ഉത്തരവാദിത്തമാണ്. ചുറ്റുപാടുമായി പൊരുത്തപ്പെടുവാനുള്ള ഉൾക്കാഴ്ച യുവതലമുറയ്ക്ക് ലഭ്യമാക്കണം. വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും അവാസ്തവിക പ്രസ്താവനകളിൽ നിന്നും വേർതിരിച്ചു മനസ്സിലാക്കുവാനുള്ള കഴിവ് യുവജനങ്ങൾക്ക് ഉണ്ടായാൽ മാത്രമേ ജനാധിപത്യം വിജയപ്രദമാവുകയുള്ളൂ. ജനാധിപത്യത്തിന്റെ അർത്ഥവും പ്രാധാന്യവും പൊതുജനങ്ങളിലെത്തിക്കുക, ജനാധിപത്യത്തെ പ്രോത്സാഹിപ്പിക്കുക, ജനാധിപത്യ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെ എല്ലാ വർഷവും സെപ്റ്റംബർ 15 അന്തർദേശീയ ജനാധിപത്യ ദിനമായി ആചരിക്കുന്നു. രാജ്യത്തിന്റെ സുസ്ഥിര വികസനത്തിൽ യുവാക്കളുടെ പങ്ക് ഉറപ്പാക്കുന്നതോടൊപ്പം തന്നെ അവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് വിദ്യാഭ്യാസവും ജോലിയും നൽകുക എന്നുള്ളത് വളരെ വളരെ പ്രധാനമുള്ള ഒരു കാര്യമാണ്. ഇന്ത്യക്ക് മികച്ച ഭാവി നൽകാനും അതിനായി പ്രവർത്തിക്കാനും കഴിവുള്ള രാജ്യത്തെ യുവജനങ്ങൾക്കായാണ് ജനുവരി 12 സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനം അന്താരാഷ്ട്ര യുവജന ദിനമായി ആഘോഷിക്കുന്നത്.
യുവത്വം ആശയദൃഢതയുടെ പ്രതീകങ്ങളാകണം. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിപ്ലവ പ്രവർത്തനം സ്വയം നടക്കണം. വിപ്ലവകാരി എന്ന സംജ്ഞ കൊണ്ട് കാൾ മാർക്സ് അർത്ഥമാക്കിയത് കാര്യങ്ങളെ അവയുടെ കാതലിൽ ദർശിക്കുവാൻ കഴിയുന്നവനെന്നാണ്. അങ്ങനെയുള്ള യുവത്വമാണ് നമുക്ക് രാഷ്ട്രത്തിന് വേണ്ടത്. യഥാർത്ഥ ജനാധിപത്യവാദിയാകട്ടെ സ്വാഭാവിക പ്രാവർത്തിയോന്മുഖ ജനാധിപത്യത്തെ ദേശീയ സഹകരണത്തിന്റെ അടിത്തറയായി കാണും. അയാൾ സാമൂഹ്യ സഹകരണം അസാധ്യമാക്കിത്തീർക്കുന്ന ബുദ്ധിമുട്ടുകളെ അതിജീവിക്കാനും അതിന്റെ അടിസ്ഥാന കാരണങ്ങളെ പരിഹരിക്കാനും ശ്രമിക്കും. ഇത്തരം ലക്ഷ്യങ്ങളാണ് ഒരാളെ യഥാർത്ഥ ജനാധിപത്യവാദിയാക്കുന്നത്. ഈ ബോധമാണ് വ്യവസ്ഥിതിക്കെതിരായ സമരത്തിന് ജനാധിപത്യവാദിയെ പ്രാപ്തനാക്കുന്നത്. അത്തരം സമരം നടത്തുക എന്നതാണ് യുവാക്കളുടെ കടമ. മാനവസ്നേഹത്തിനും സാഹോദര്യത്തിനും സമത്വത്തിനും ജനാധിപത്യത്തിനും വേണ്ടി അചഞ്ചലമായ സമരം നടത്തണം. യുവത്വം എന്നത് രാഷ്ട്രത്തിന്റെ ജ്വാലയാണ്. അത് നിരന്തരം ജ്വലിച്ചുകൊണ്ടിരിക്കണം. എല്ലാവർക്കും വിജയാശംസകൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.